നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രം നമസ്കാരം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ മാസം മാത്രം അവശേഷിക്കുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മുന്നണികളൊക്കെ തന്നെ സീറ്റ് വിഭജന ചർച്ച നടക്കുകയാണ്. അതിന് വിപരീതമായി ഇത്തവണ യു ഡി എഫിലും വളരെ നേരത്തെ തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. keralacongress ജോസഫ് ഗ്രൂപ്പ് ഒഴികെയുള്ള പാർട്ടിയുടെ കാര്യത്തിൽ ഏതാണ്ട് അന്തിമ ധാരണയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് യുദ്ധങ്ങൾക്കിടയിൽ ശരിക്കും തൃശങ്കുലായി പോയൊരു പാർട്ടിയുള്ളത് അത് ആർ ജെ ഡി ആണ്. പല പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന പാർട്ടി ഒടുവിൽ ഇപ്പോൾ ആർ ജെ ഡി എന്ന പാർട്ടിയിലാണ് എത്തി നിൽക്കുന്നത്. ബീഹാറിലെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയാണ് ആർ ജെ ഡി. സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന എം പി വീരേന്ദ്രകുമാർ നേതൃത്വം നൽകിയിരുന്ന ജനതാദൾ വിഭാഗമാണ് പിന്നീട് ആർ ജെ ഡിയിൽ ലയിച്ചു ചേർന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് നിലവിൽ കൊടുത്തിട്ടുള്ള സീറ്റുകളായ കൽപ്പറ്റ, വടകര, കൂത്തുപറമ്പ് ഇത് മൂന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നാണ് cpm ഇപ്പോൾ പറയുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് നീലലോഹിതദാസ് നാടാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കൾ പലരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊന്നും തന്നെ സീറ്റ് നൽകാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. മാത്രമല്ല, മുന്നണി വിട്ടുപോകും എന്ന രീതിയിലേക്ക് ആർ ജെ ഡി ഭീഷണി മുഴക്കിയപ്പോൾ എന്നാൽ വിട്ടുപോയിക്കൊള്ളൂ എന്നൊരു നിലപാടാണ് മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ളവർ സ്വീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ആർ ജെ ഡിക്ക് ഇപ്പോൾ പഴയ രീതിയിലുള്ള സ്വാധീനമില്ല എന്ന വ്യക്തമായ അറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ cpm ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അന്ന് മറ്റൊരു പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ജനതാദൾ വിഭാഗത്തെ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പിന്നീടാണ് അവർ യു ഡി എഫിൻ്റെ ഭാഗമായി എത്തുകയും കെ പി മോഹനൻ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയാവുക തന്നെ ചെയ്തത് നമുക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പ് മാത്രമാണ് ആർ ജെ ഡിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ബാക്കി കൽപ്പറ്റയിലും അതുപോലെ വടകരയിലൊക്കെ തന്നെ പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടി നേരിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനിയും കൂടുതൽ സീറ്റുകൾ വേണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടാൽ ഒരു കാരണവശാലും കൊടുക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിൻ്റെ തീരുമാനം. മാത്രമല്ല, ആർ ജെ ഡി ഒരുപക്ഷെ നാളെ മുന്നണി വിട്ട് യു ഡി എഫിൻ്റെ ഭാഗമായി തീരുമോ എന്നവർ സംശയിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ പാർട്ടിക്കുള്ളിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. ഓരോ എം എൽ എമാർ മാത്രമുള്ള പാർട്ടികളിൽ നിന്നുള്ള അംഗങ്ങളായിട്ട് പോലും കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറിനും അതുപോലെ ആനി രാജുവിനൊക്കെ മന്ത്രിസ്ഥാനം നൽകിയ ഇടതുമുന്നണി എന്തുകൊണ്ടാണ് ഒരംഗം മാത്രമുള്ള കെ പി മോഹനെ മന്ത്രിയാക്കാത്തത് എന്നുള്ളൊരു ചോദ്യവും അവിടെ വരുന്നുണ്ട്. കെ പി മോഹനൻ പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന പി ആർ കുറുപ്പിൻ്റെ മകനാണ്. M P Shreyams Kumar M P വീരേന്ദ്രകുമാറിൻ്റെ മകനാണ് എങ്കിൽ K P Mohanan P R കുറുപ്പിൻ്റെ മകനാണ്. കണ്ണൂർ മേഖലയിൽ പാനൂർ സിംഹം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന വളരെ പ്രമുഖനായ അതിശക്തനായ നേതാവിൻ്റെ മകനാണ് കെ പി മോഹനൻ. അതുകൊണ്ട് തന്നെ കെ പി മോഹനെ മന്ത്രിയാക്കാത്തതിൽ ഒരു വലിയ വിഭാഗത്തിന് പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടിയിൽ കെ പി മോഹനൻ കൂടുതൽ കൂടുതൽ ശക്തനാകുന്ന ലക്ഷണമാണ് കാണുന്നത്. അതേസമയം കെ പി മോഹൻ പാർട്ടി വിട്ട് ചെന്നാൽ കൂത്തുപറമ്പ് സീറ്റ് തന്നെ നൽകാം എന്നാണ് കോൺഗ്രസിൻ്റെ ഒരു വാഗ്ദാനം എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും കെ പി മോഹൻ തൽക്കാലം ഇടതുമുന്നണിക്കൊപ്പം നിൽക്കാൻ തന്നെയായിരിക്കും നീക്കം നടത്തുക എന്ന് വേണം കരുതാൻ. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ നിന്ന് വിജയിച്ച അദ്ദേഹം ഇത്തവണ വീണ്ടും മറ്റൊരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് അത്ര പന്തിയാവില്ല എന്നുള്ള ചിന്ത തന്നെ ആയിരിക്കാം. ഇപ്പോൾ ഇടതുമുന്നണി ആരംഭിച്ചിരിക്കുന്ന മേഖലാ ജാഥകളിലൊന്നും തന്നെ ഈ ആർ ജെ ഡി നേതാക്കളുടെ സജീവ സാന്നിധ്യമില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. യു ഡി എഫിലാണെങ്കിൽ ഈ പാർട്ടീനെ അങ്ങോട്ട് അടുപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. കാരണം ഇവർ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും തവണ ചെയ്യാനില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെയൊക്കെ തന്നെ നിലപാട്.
പണ്ട് വടകരയിലും മറ്റു ചില ഭാഗങ്ങളിലുമൊക്കെ മാത്രം സ്വാധീനം ഉണ്ടായിരുന്നിട്ട് പോലും, അല്ലെങ്കിൽ വ- വി- വയനാട്ടിൽ സ്വാധീനം ഉണ്ടായിരുന്നു, അന്ന് വീരേന്ദ്രകുമാർ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലെ പോലെ പാർട്ടി ഇന്ന് ശക്തമല്ല എന്നും ഈ പാർട്ടി കൂടി മുന്നണിയിലെടുത്തിട്ട് കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒന്നോ രണ്ടോ സീറ്റുകളോട് വെറുതെ കളയേണ്ട കാര്യമില്ല എന്നുമാണ് ഇപ്പോൾ ആ, കോൺഗ്രസിൻ്റെയും നിലപാട്. അങ്ങനെ നോക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു അവശിഷ്ട പാർട്ടിയായി മാത്രം ഒരുപക്ഷെ തുടരാനായിരിക്കും ഈ ആർ ജെ ഡിയുടെ വിധി എന്ന് വേണം കരുതാൻ. കാരണം അവർ ഇടതുമുന്നണിയിലുണ്ട്, പക്ഷേ അവിടെ ഒരു കാര്യമില്ലാത്ത അവസ്ഥയാണ്. യു ഡി എഫിനാകട്ടെ ഇവരെ ആവശ്യവുമില്ല എന്നുള്ളതാണ് നിലവിലെ രാഷ്ട്രീയ അവസ്ഥ.